നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് മധുരൈ ജംഗ്ഷനിലാണ്. D M K C P M സ്ഥാനാർത്ഥി സു വെങ്കിടേശനും എൻ ഡി എ സ്ഥാനാർത്ഥി ശ്രീനിവാസനും മത്സരിക്കുന്ന മധുരൈ മണ്ഡലം. ഡി എം കെക്കും സി പി എമ്മിനും ട്രേഡ് യൂണിയൻ പ്രസ്ഥാനത്തിനും തൊഴിലാളി വർഗത്തിനും ശക്തമായ വേരോട്ടമുള്ള മണ്ഡലത്തിൽ, മധുരൈ മണ്ഡലത്തിന്റെ വിവിധ മേഖലകളിൽ, വിവിധ തു- തു- തുറകളിൽ തൊഴിലാളികൾ, മിഡിൽ ക്ലാസ്, ഇത്തരം ആളുകളുമായി സംസാരിച്ച സമയത്ത് മധുരയിൽ D M K C P M സഖ്യത്തിന് വലിയ മുൻതൂക്കം പ്രവചിക്കുന്നു. എന്നാൽ ശ്രീനിവാസൻ ഉയർത്തുന്ന മത്സരം ഇവിടെ പ്രവചനാതീതം എന്ന് പറയാൻ കഴിയില്ലെങ്കിലും തമിഴ്നാട്ടിൽ D M K C P M സഖ്യം തൂത്തുവാരും എന്നുള്ളതാണ് മധുരൈ ജംഗ്ഷനിൽ നിന്ന് ഇവിടത്തെ ആദ്യ പ്രതികരണങ്ങളിൽ നിന്ന് വോട്ടർമാരിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. വരും ദിവസങ്ങളിൽ ജനശബ്ദത്തിന്റെ പുതിയ എപ്പിസോഡ് ഇന്ത്യയുടെ വിവിധ ഗ്രാമങ്ങളിൽ നിന്ന്, വിവിധ പ്രദേശങ്ങളിൽ നിന്ന് നിങ്ങൾ കാത്തിരിക്കുന്ന ആരെ ഇന്ത്യ മണ്ണ് സ്വീകരിക്കും, ആരെ തിരസ്കരിക്കുമെന്നുള്ള നേർക്കാഴ്ചകളുമായി വീണ്ടും വരും. പ്രിയേഷ് കോഴിശ്ശേരി, ജനശബ്ദം റിപ്പോർട്ടർ.